മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഇന്നേ ദിവസം സുഭാഷിതം 15:8, the book of Proverbs chapter 15 verse 8. ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്, സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. സത്യത്തിന് വിരുദ്ധമായി യാതൊന്നും സ്വീകരിക്കാത്ത ഹൃദയത്തിൽ നിന്നുയരുന്ന പ്രാർത്ഥന കാപട്യത്തിൽ ജീവിക്കുന്നയാൾ നടത്തുന്ന വലിയ യാഗത്തേക്കാൾ അധികം ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടുന്നു. ഹൃദയ പരമാർത്ഥതയാണ് ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. ദൈവത്തെ കൊണ്ട് സ്വന്തം കാര്യം സാധിപ്പിക്കുവാനുള്ള ശ്രമം പലരും ചെയ്യുന്നു. ചില കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്നാണ് അവരുടെ ചിന്ത. ജീവിതത്തിൽ ക്രമീകരണം വരുത്തുവാനോ ധാർമ്മിക നിലവാരം ഉയർത്തുവാനോ അവർ ഒരിക്കലും ശ്രമിക്കുന്നില്ല. ദൈവം നമ്മിൽ നിന്ന് ആത്മാർത്ഥത ആഗ്രഹിക്കുന്നു. ദൈവഹിതത്തിന് അനുരൂപമായ വിധത്തിൽ ജീവിതം ക്രമീകരിക്കാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടായിരിക്കണം. അവരുടെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദമാണ്. ദാവീദ് തെറ്റ് ചെയ്തെങ്കിലും അവയെ മൂടിവെക്കാതെ സമ്മതിച്ചു. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചത് ദൈവം സ്വീകരിച്ചു. പ്രീശനും ചുങ്കക്കാരനും ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ പോയി. പ്രീശൻ സ്വന്തം കുറവുകളൊന്നും കണ്ടില്ല. അയാൾക്ക് കുറവുകളില്ലാഞ്ഞിട്ടല്ല, ആത്മാർത്ഥതയില്ലാത്തതിനാലാണ് സംഭവിച്ചത്. ചുങ്കക്കാരൻ അന്തരംഗത്തിൽ നേരുള്ളവനായിരുന്നു. സ്വന്തം തെറ്റുകൾ സമ്മതിക്കാനുള്ള ആത്മാർത്ഥത പ്രദർശിപ്പിച്ചു. ബലഹീനരെങ്കിലും ആത്മാർത്ഥതയുള്ളവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. കപടലോകത്തിൽ ആത്മാർത്ഥമായ ഹൃദയമുണ്ടായത് പരാജയ കാരണമായി എന്ന് തെറ്റിദ്ധരിക്കരുത്. അനുഗ്രഹം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ അർഹതയുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. സത്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം എപ്പോഴും കേൾക്കും. ചുമരില്ലാതെ ചിത്രം വരയ്ക്കാൻ സാധിക്കുകയില്ല. ആത്മാർത്ഥതയില്ലാത്തിടത്ത് ദൈവം ഒരിക്കലും പ്രവർത്തിക്കുകയില്ല. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ആത്മാർത്ഥതയോടെയാണെങ്കിൽ ദൈവം അവിടെ ഇടപെടും. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മളെ ദൈവം സ്വീകരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.